വയലാർ പുരസ്കാരം നേടിയ ഇ സന്തോഷ് കുമാറിന് Kollam public library and research സെന്ററിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിലാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. Public library and research centre honorary secretary Pratap R Nair ഉപഹാരം നൽകി. അഭയാർത്ഥി പ്രശ്നം ലളിതമായ ഒരു കാര്യമല്ലെന്നും ആ പ്രശ്നം ഓരോ ദിവസവും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്നും ഇ സന്തോഷ് കുമാർ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
രണ്ട് മൂന്ന് പ്രമേയങ്ങളെ സമന്വയിപ്പിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിലെ ആദ്യത്തെ പ്രമേയം നേരത്തെ ടി ഡി പറഞ്ഞ പോലെ തന്നെ കുറ്റബോധത്തെ പറ്റിയിട്ടുള്ളതാണ്. ഈ പ്രമേയം മിക്കവാറും എഴുത്തുകാർക്കൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പ്രിയപ്പെട്ട ഒരു പ്രമേയമാണ്. അതിൽ മഹർഷിമാരെ പോലെ വലിയ എഴുത്തുകാരായിട്ടുള്ള ടോൾസ്റ്റോയ്ക്കും ഡോസ്റ്റോസ്കിയൊക്കെ തൊട്ട് ഞങ്ങളെപ്പോലെ സാധാരണ എഴുത്തുകാർക്ക് വരെ പ്രിയപ്പെട്ട ഒരു പ്രമേയമാണ് കുറ്റബോധം. രണ്ടാമത്തെ ഈ കുറ്റബോധം ഈ ബന്ധപ്പെട്ട ഒരു പ്രമേയം ഞാനൊരു അന്ധകാരഴിക്ക് മുമ്പ് തന്നെ രണ്ടായിരത്തി എട്ടിലൊക്കെ ഈ ഈ പ്രമേയത്തെ പറ്റി ആലോചിച്ചിരുന്നു, വേറൊരു തരത്തിൽ. പക്ഷേ അത് ഈ നോവലുകൾ വായിച്ച ആളുകളോട് ഞാൻ അതിൻ്റെ ഒരു സൂചന പറയാം. ഒരു ക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിന് വിധേയാകുന്ന ഒരു ദമ്പതിമാർ, ഒരു ഒരു പെൺകുട്ടി, അയാൾ അവരുടെ ഭർത്താവ്, ഇവർ ഉത്തരേന്ത്യയിൽ ജോലി ചെയ്യുന്ന സമയം, വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്തത് കൊണ്ട് ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെയാണ് ഈ ബലാത്സംഗത്തിന് വിധേയാവുന്നത്. പക്ഷേ മനസ്സിലാക്കാൻ അവരെ മനസ്സിലാക്കാൻ കഴിയുന്ന ഭർത്താവ് ഇവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു മാസം ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം ഈ പെൺകുട്ടി ഗർഭം ധരിച്ചു എന്ന് മനസ്സിലാകുമ്പോൾ തീർച്ചയായിട്ടും ഭർത്താവ് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും ഹീനമായിട്ടുള്ളൊരു കുറ്റമാണ് ഈ റേപ്പ്, അത് ഉള്ള ഒരാ അയാളുടെ ബീജായിരിക്കും മിക്കവാറും നിന്നിൽ വളരുന്നത്, ആക്കെ അത്തരമൊരു കുഞ്ഞിനെ നമുക്ക് വേണ്ട എന്ന് പറയുന്നു. പക്ഷെ അത് സ്ത്രീ സമ്മതിക്കാതെ പോകുന്നു.
ഡെപ്യൂട്ടി കളക്ടർ ഇൻചാർജ് റോയി കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന library council president Vallikkavu Mohandas, Pratap R Nair, public library treasurer professor P O J Labba, joint secretary K Amrithalal എന്നിവർ പ്രസംഗിച്ചു. വയലാർ കവിതാലാപന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.